നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. വീണ്ടും മറ്റൊരു യുവതിക്ക് നേരെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമം നടന്നു. കേരളത്തെ ഞെട്ടിച്ച തിരുവല്ലയിൽ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിനു പിന്നാലെയാണ് വീണ്ടും സമാനമായ ആക്രമണം നടന്നത്. പനമ്പള്ളി നഗറിൽ കൂട്ടുകാരിയുമൊത്ത് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവതിയെ പെട്രോൾ ഒഴിച്ച് അപായപ്പെടുത്താൻ ശ്രമം നടന്നത്. യുവതി ഉച്ചത്തിൽ നിലവിളിച്ചതോടെ അക്രമി തീ കൊളുത്താനുള്ള ശ്രമം ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. ഇന്നലെ രാത്രിയാണ് സംഭവം. അതായത് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പെട്രോളിൽ യുവതിയെ അക്രമി കുളിപ്പിച്ചിരുന്നു. തീ കൊളുത്താൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ ബഹളം വെച്ചപ്പോൾ അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. എല്ലാം വളരെ നടുക്കുന്ന കാഴ്ചകളായിരുന്നു എന്ന് കണ്ടു നിന്നവർ പറഞ്ഞു. നെഞ്ചിടിപ്പോടെ ആളുകൾ ഓടിക്കൂടിയപ്പോൾ എന്തും സംഭവിക്കാം എന്ന ആശങ്കയിലായിരുന്നു. സ്ഥലത്ത് ഇരുചക്ര വാഹനത്തിലെത്തിയ ഒരാളാണ് സംസാരിക്കാനെന്ന മട്ടിൽ യുവതികളുടെ സ്കൂട്ടർ തടഞ്ഞു നിർത്തിയ ശേഷം പെട്ടെന്ന് ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ചത്. ഭയന്നുപോയ യുവതികൾ നിലവിളിച്ചതോടെ അക്രമി തീ കൊളുത്തൽ ശ്രമം ഉപേക്ഷിച്ച് സ്ഥലം വിട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. 22 വയസ്സുള്ള യുവതിയെ കടവന്ത്രയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. മലയാളിയാണെങ്കിലും ഊട്ടിയിലാണ് യുവതിയുടെ കുടുംബം താമസിക്കുന്നത്. കൊച്ചിയിൽ പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നുണ്ട്. ദൃക്സാക്ഷികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അക്രമിയെ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ സ്റ്റുവർട്ട് കീലർ പറഞ്ഞു. കേരളം ശരിക്കും ഞെടുക്കുന്ന സംഭവങ്ങൾ കൊണ്ട് നിറയുകയാണ്. ഭയാനകമായ കാഴ്ചകളും കൊലപാതകങ്ങളും സ്ത്രീകൾക്കെതിരായ നീച കുറ്റകൃത്യങ്ങളും കൊണ്ട് നിറയുന്നു. സ്ത്രീ സുരക്ഷയ്ക്കും ശാക്തീകരണത്തിനും 1000 കോടിയിലധികം ചിലവിട്ടിട്ടും സാധാരണക്കാരായ സ്ത്രീകൾക്ക് റോഡിലിറങ്ങാനും യാത്ര ചെയ്യാനും പോലും ആകുന്നില്ല. പൊതു റോഡിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളെ പരസ്യമായി കൊല്ലുകയും കത്തിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. തിരുവല്ലയിൽ പെൺകുട്ടിയെ നടുറോഡിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. തിരുവനന്തപുരത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊന്നുതള്ളി. പെരുന്തേനരുവിൽ വഴിയെ പോയവർ പൈപ്പ് തുറന്നു വിടുന്നത് പോലെ ഒരു ഡാം തുറന്നു വിട്ടു. SLC പരീക്ഷയുടെ ഉത്തരക്കടലാസ് റോഡിൽ കിടന്ന നാട്ടുകാർക്ക് കിട്ടി. എന്താണ് ശരിക്കും കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്നത്? ഗുരുതരമായ suraksha veezhchakal. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നവോത്ഥാന നായകരും സാമൂഹ്യ പ്രവർത്തകരും എഴുത്തുകാരുമൊക്കെ മൗനം പാലിക്കുന്നു. വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൂട്ടുന്ന പെണ്ണെഴുത്തുകാരെല്ലാം സുഖമായി ഉറങ്ങുന്നു. നാട്ടിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ പ്രതികരിച്ചാൽ സർക്കാർ നൽകുന്ന സമ്മാനങ്ങളും അവാർഡുകളും നഷ്ടപ്പെടുമോ എന്ന് സാഹിത്യകാരന്മാരും നവോത്ഥാന നായകന്മാരും ആശങ്കപ്പെടുന്നു. സ്ത്രീകളെ കൊന്നൊടുക്കിയാലും അവർക്ക് വിഷയമല്ല. മൗനമായിരുന്ന സർക്കാരിന്റെ പട്ടും വളയുമൊക്കെ വാങ്ങി സുഖമായി ജീവിക്കുകയാണവർ. വല്ലപ്പോഴും ഫേസ്ബുക്കിൽ കയറി ആരെങ്കിലും ചീത്ത വിളിച്ച് അവിടം കൊണ്ട് അവരുടെയൊക്കെ നവോത്ഥാനവും സാമൂഹ്യ പ്രതിബദ്ധതയും അവസാനിക്കുന്നു. പെണ്ണെഴുത്തുകാരും സ്ത്രീ നേതാക്കളുമൊക്കെ ഈ സമൂഹത്തോട് കാട്ടുന്നത് വല്ലാത്ത ക്രൂരത തന്നെ. ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ കേരളം മുന്നിൽ നിൽക്കുന്നു. പരസ്യമായി ആളുകൾ മനുഷ്യരെ തല്ലിക്കൊല്ലുന്നു. പരസ്യമായി പട്ടാപ്പകൽ നഗരമധ്യത്തിൽ വെച്ച് യുവാവിനെ വെട്ടിക്കൊന്നത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തായിരുന്നു. കോളേജിലേക്ക് പോയ പെൺകുട്ടിയെ യുവാവ് പിന്തുടർന്നെത്തി കുത്തി വീഴ്ത്തിയ ശേഷം ജീവനോടുകൂടി പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അവളിപ്പോൾ മരിച്ചു ജീവിക്കുകയാണ്. ആരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ മെഴുകുതിരി കത്തിക്കാനോ രംഗത്തില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ കുറച്ച് ആളുകൾ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ കൊണ്ടുവന്ന് തലയോട്ട് തകരും വിധം മൃഗീയമായി മർദ്ദിച്ചു കൊലപ്പെടുത്തി. യുവാവിന്റെ രണ്ട് കൈഞ്ഞരമ്പുകൾ മുറിച്ച് കണ്ണുകളിൽ സിഗരറ്റ് വെച്ച് പൊള്ളിച്ചു. കാസർഗോഡ് രണ്ട് യുവാക്കളെ കാറിടിപ്പിച്ച് വീഴ്ത്തി റോഡിലിട്ട് വെട്ടിയ ശേഷം വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിൽ എത്തിച്ച് വെട്ടി നുറുക്കിക്കൊന്നു. എന്നിട്ടും പ്രതികരണക്കാരും നവോത്ഥാന നായകരും മാളത്തിൽ ഒളിച്ചിരുന്നു. അടൂര് സ്ത്രീക്ക് നേരെ ആസിഡാക്രമണം ഉണ്ടായത് കഴിഞ്ഞ ദിവസമായിരുന്നു.
MG സർവകലാശാല ഉത്തരക്കടലാസ് വേറൊരിടത്ത് വഴിയരികിൽ നിന്നും ലഭിച്ചു. പെരുന്തേനരുവി ഡാമിൽ sammuhika virudhar ഡാം തുറന്നുവിട്ടു. 20 മിനിറ്റോളം ഡാമിൽ നിന്ന് വെള്ളം ശക്തിയായി ഒഴുകി. കേരളത്തിൽ ഒരു ഡാമിന് പോലും ഇത്രയൊക്കെ സുരക്ഷയേ ഉള്ളൂ. സാമൂഹ്യ വിരുദ്ധരെ കൊണ്ടും അക്രമികളെ കൊണ്ടും കേരളം പൊറുതിമുട്ടുകയാണ്. News desk Karma News.